വല്ല ഗുണമുണ്ടോ?
ഈ കൈനോട്ടത്തിൽ ആ ഷീല വീണത്.
തകർത്ത് പിടിച്ച പ്രേമല്ലായിരുന്നോ?
ഞാൻ ഊരാൻ ശ്രമിച്ചെങ്കിലും അവള് സ്ട്രോങ് ആയിട്ട് പിടിച്ച് പിടിയായിരുന്നു.
എന്നിട്ടിപ്പോ അവൾ എവിടെ?
അസ്ഥി തൂങ്ങി വീട്ടിൽ തന്നെ ഉണ്ട് മെമ്പറൊന്നും.
പതുക്കെ പതുക്കെ പതുക്കെ. ഞാനിവിടെ കുറച്ച് ഡീസന്റ് ആയിട്ട് ജീവിക്കുക.
തള്ളേ, ഇവൻ ഡീസന്റാ.
ആ, ഞാൻ ഡീസന്റ്.
മണ്ണുണ്ണി ഡീസന്റാ. ഡാ, ബ്രിഗേഡിയറുടെ മോള് ഓർമ്മയുണ്ടോടാ? അന്ന് ഞങ്ങൾ രണ്ടുപേരും ഇല്ലായിരുന്നെങ്കിലേ ബ്രിഗേഡിയറുടെ കയ്യിൽ നിന്ന് ചാക. ആ,
അതുപോലെ അബദ്ധം എല്ലാവർക്കും പറ്റൂലേ?
അത് ശരി, ഒരബദ്ധം ആർക്കും പറ്റാം.
ആ,
അപ്പൊ ശോശാമ്മയുടെ കാര്യോ?
അത് മറ്റൊരബദ്ധമല്ലേ? ഇവന്റെ ഡീസൻസിന്റെ ലിസ്റ്റ് എടുത്താ ഇന്നൊന്നും തീരില്ല.
ചുമ്മാ വാരം അടിക്കാതെ ക്രിയാത്മായിട്ട് ഓരോന്നൂറ് ഏഴേ.
ആ,
അയ്യോ, മണി 7 ആയുള്ളൂ. അളയാ, നമുക്ക് പുറത്തു പോയി ഒന്നുകൂടെ സംഘടിപ്പിക്കാം.
വേണ്ട വേണ്ട വേണ്ട, ഇപ്പൊ തന്നെ അപ്പുറത്തൊരു ഡീസന്റ് മേനെ കൊണ്ട്. അയ്യോ, അല്ല, തള്ളേ പോലെ.
നിന്നെ പോലെ. ആ, അത് കറക്റ്റ്.
അയാളെ കൊണ്ട് നാട്ടുകാർ പൊറുതി മുട്ടിയിരിക്കുക. നീയൊക്കെ കൂടെ ചേർന്ന് ദേവി ചെയ്ത് എന്നെ നാട്ടുകാരെ കൊണ്ട് കേറി മേയ്ക്കല്ലേ.
ആ, എന്നാ പിന്നെ ഇവര് രണ്ട് വാങ്ങിച്ചു കൊടുത്തതിന്റെ ബാക്കി കാര്യം. ആ,
ഏ,
ഏത് തന്നാരം?
മറ്റേത് പാടേ തന്നാരം.
തന്നാരം വേണ്ട, നമുക്ക് മറ്റേ അടിക്കാം.
തന്നാരെ പാടുന്നില്ല.
ഏത്?
തന്നാരം.
ആ
ആ ആ ആ, ഇവിടെ പാടാൻ പറ്റത്തില്ല, ഇവിടെ പാടാൻ പറ്റത്തില്ല.
നമ്മൾ വെള്ളടിച്ചപ്പൊക്കെ പാടിയിട്ടിട്ട് ഇപ്പോഴും പാടും.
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 പാടും, തള്ള പാടും,
ആ, പക്ഷെ ഇന്ന് പാടുന്നില്ല.
പാടേ
ആ, തള്ളേ പാടല്ലേ, എന്റെ പൊന്നു തള്ളേ പാടല്ലേ.
തള്ളയാണ് തള്ള പാടും, പാടും പാടും.
പാടേ പാട്.
അയ്യോ.
എവിടാ ശംസു?
പുറത്തു പോയിരിക്കാ, ഇപ്പൊ വരും.
ഉടനെ വരും പറഞ്ഞിട്ട് ഞാൻ അവിടെ കാത്തിരിക്കാം. ഇപ്പം വരാന്ന് പറഞ്ഞിട്ട് കുറെ നേരമായി. നിനക്ക് കാർഡ്സ് കളിക്കാൻ അറിയോ?
ഇല്ല.
നിനക്ക് എത്ര വയസ്സായി?
18.
ഇനി എപ്പോഴാണ്ടാ ഇതൊക്കെ പഠിക്കുന്നത്? ലൈഫിലൊരു പുരോഗമനമൊക്കെ വേണ്ടേ?
ആ.
ഞാൻ 8ാമത്തെ വയസ്സ് പഠിച്ചിട്ടുണ്ട് ഈ കളി. ലൈഫ് എന്ന് പറഞ്ഞാൽ പ്ലേ ആൻഡ് എൻജോയ് എന്നാ. വാ,
ആയിക്കോട്ടെ. സൈനബയ്ക്ക് എന്നെ ഇഷ്ടാണോ?
എനിക്കിഷ്ടാ, പക്ഷെ ഉമ്മയും ബാപ്പയും അറിയുമ്പോഴാ പോവില്ലേ.
എന്ത് പുകില്? നിന്റെ വാപ്പയ്ക്ക് 5 പെട്ടി ഫോറിൻ ചീട്ട് വാങ്ങിച്ചു കൊടുത്താ സംഗതി ക്ലീൻ. പെണ്ണിനെ അപ്പ പിടിച്ച് കയ്യിൽ തരും.
അയ്യോ ദേ വാപ്പ.
നിന്റെ മുതലാളി വരും വെച്ചിട്ടൊന്നും നീ പഠിക്കണ്ട. അവനെ കളി പഠിപ്പിച്ചേ ഞാനാണ് കേട്ടോ. അതാ ശംസു വന്നു. നിന്നെ കളി പഠിപ്പിക്കുന്ന നേരം കൊണ്ട് അവനായിട്ട് 4 കൈ ജാസ്തി കളിക്കാം കേട്ടോ.
അയ്യോ, ഇവിടെ ഇങ്ങനെ നിക്കണ്ട, വാപ്പയ്ക്ക് കൂടുതൽ സംശയം തോന്നും. സൈനബ പൊക്കോ, ഞാനിപ്പോ വരാം.
ഇവനല്ലേ തിരിച്ചു പോണ്. എടാ ശംസു, ഷംസ് അവിടെ നിൽക്കുന്നേ. അല്ല നിക്കണ അവിടെ, അവിടെ നിക്കാൻ. ഇവനാണ് ആളെ പറ്റിച്ചു പോവുക. അവിടെ നിക്കാനല്ലേ പറഞ്ഞോട്.
അതാ അയാളുടെ കയ്യിൽ എങ്ങാനും കിട്ടിയ മോളെ പഞ്ചാര അടിച്ചതിന് എന്റെ ചങ്കിടിച്ച് വാട്ടും.
എടാ നിക്കണ അവിടെ. നീ എത്ര ഓടിയാലും എന്നെ ഞാൻ വിടില്ല. നീ വിചാരിക്കല്ലേ, ഒന്നുമില്ല എന്നെക്കാട്ടി എല്ലിന് മൂപ്പില്ലടാ എനിക്ക്. ആ, നീ സൈക്കിൾ മേലല്ല, നീ കാറിലാണെങ്കിലും ശരി, അക്ബർ വിടുന്ന പ്രശ്നമില്ല എന്നിട്ടോ.
അയ്യോ, ഇനി മേലാൽ അങ്ങനെ ഉണ്ടാവില്ല അക്ബരക്കാ.
ഉണ്ടാവണ്ടടാ. എടാ ആളെ ചതിക്കണ്ടടാ കേട്ടാ.
അയ്യോ രക്ഷിക്കണേ, ഓടിവായോ ഓടിവായോ.
ആ, അന്നെ രക്ഷിക്കാൻ തന്നെ ഞാൻ വരുന്നത്. നിക്ക്, ഞാൻ കാണിച്ചുതരാ.
അയ്യോ അയ്യോ,
രക്ഷിക്കണേ, അയ്യോ.
ഇനി കുറച്ച് സൈക്കിൾ ഇനി ഞാൻ വിടില്ല. സൈക്കിൾ എന്റെ കയ്യില, ഇത് രണ്ടടുത്തായിട്ടല്ലേ എന്നെ ഓടിച്ചേ. ആടാ
ഒരു തവണത്തേക്ക് എന്നെ വിട്ടേരാ അക്ബരക്ക.
വിശ്വസിച്ചോനെ ചതിക്ക നമുക്ക്.
അയ്യോ ഞാൻ നിരപരാധിയാണ്.
ബ്രേക്കല്ല.
അയ്യോ ഓടി വരണേ, രക്ഷിക്കണേ ഡോക്ടർ സാറേ.
ആ അന്നെ രക്ഷിക്കുന്ന പ്രശ്നം അടിച്ചു വിറ്റാ വാപ്പക്ക് ഒരു മാല ജീവൻ വേണമെങ്കിൽ മനുഷ്യന്റെ ഒരു കാര്യമായിട്ട് പോകുമ്പോ
അക്ബരക്ക നട്ടുച്ചയ്ക്ക് പട്ടച്ചാരം അടിച്ച് ഫിറ്റായിപ്പോയി, ഒന്ന് പിടിച്ചു നിർത്തോ. അയ്യോ വിട്ടേക്കേ, എന്നെ വിട്ടേക്കേ.
അന്നെ വിടുന്ന പ്രശ്നല്ലടാ.
അയ്യോ ഓടി വരണേ.
ആ ഓടി തന്നെ വരണേ ഞാൻ കേട്ടോ.
സോറി അക്ബരക്ക, സോറി പറഞ്ഞാ വിടണം.
മനുഷ്യനെ പഞ്ചിക്കേ ഞാൻ.
ഓ ഓടി വരണേ, ആരെങ്കിലും വന്ന് രക്ഷിക്കണേ.
ആ ഒരു മനുഷ്യൻ വരാ. അല്ല ഓരോന്ന് വില കടിച്ചു വരും പഠിച്ചോനെ. അല്ല കാത്തു പഠിച്ചോനെ.
Orange orange orange.
അയ്യോ ഓടി വരണേ, ഓടി വരണേ, അതാ എന്നെ കൊല്ലാൻ പോണേ.
എന്റെ ബ്രേക്ക് പോയി പഠിച്ചോനെ. ഓറഞ്ച് ആയിട്ട് ഡാൻസ് കളിക്കുന്ന
തനിക്കെന്തോടെ കണ്ടുകൂടെ?
അയ്യോ ഇനി ജീവിതത്തിൽ അങ്ങനെ ഉണ്ടാവില്ല, സത്യം.
ഉണ്ടാവണ്ടടാ. അല്ല ഇനി ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല. അല്ല എന്റെ സൈക്കിളിന് ബ്രേക്ക് പോയാ പഠിച്ചോനെ. ബ്രേക്ക് അല്ല സൈക്കിൾ ചക്രം പോയാലും ശരി അന്നെ വിടുന്ന പ്രശ്നമില്ല കേട്ടാ.
സഹോദര, ഭ്രാന്താശുപത്രി ഒരുത്തൻ ചാടി വന്നിരിക്കാ, ഒന്ന് പിടിച്ചു നിർത്തിക്കോണേ.
ആ ചാടി ഇറക്കത്തിലൊക്കെയാണ് പോണ പഠിച്ചോനെ.
ഓടി വരണേ, രക്ഷിക്കണേ.
ഇന്ന് എന്നെ രക്ഷിച്ച് രണ്ടാലോ അറിയടാ.
ഏതായാലും മണ്ണുണ്ണിയുടെ അമ്മയില്ലാത്തോണ്ട് ഹോട്ടലിൽ റൂം എടുക്കാതെ കഴിച്ചു കൂട്ടി.
ആ ഇപ്പോഴും പഴയ ഓസ് നിർത്തിയിട്ടില്ലല്ലേ രാജാ? ഇവരൊക്കെ എന്റെ ഫ്രണ്ട്സാ. രാജശേഖരൻ നെയ്ബറാ.
ഹലോ
ഹലോ.
ഇത് ജോസഫ്, രാജു, രവി.
ഹലോ.
തള്ളേ രവി.
അതെ ഞാൻ തന്നെയാ.
ആ അത് തന്നെ.
നീ എന്നെ പറ്റി പറയാറുണ്ടല്ലേ?
പിന്നെ നിന്നെ പറ്റി പറയാറുണ്ട്.
കോളേജിൽ പഠിക്കുമ്പോഴുള്ള വിക്രികളെ കുറിച്ചൊക്കെ ബാലൻ പറയാറുണ്ട്.
യവന്മാര് കുറച്ച് കൊനസ്റ്റ് ബിസിനസ്സുമായിട്ട് വന്നതാ.
റബ്ബർ പ്രോഡക്ട്സ് അത്ര കൊണഷ്ടൊന്നുമല്ല.
ഏതായാലും 3 മാസം കഴിഞ്ഞ് നമുക്ക് ക്രിയാത്മാവായിട്ടൊന്ന് കുടിക്കളയാം. Okay okay.
ആയിക്കോട്ടെ, Okay.
എടാ മണ്ണുണ്ണി, തള്ളയോടാ? ആ തള്ള.
അതേടാ തള്ളേ. ആ
അല്ലാതെ പിന്നെ. Okay, see you. 1 2 3. Mannunni.
ആഹാ
സന്ധ്യ മയങ്ങുന്നതിന് മുമ്പ് പതിവില്ലാത്തതാ. എന്നാലും ഒരു നല്ല കാര്യത്തിനായതുകൊണ്ട് ഞാൻ വിചാരിച്ചു വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ.
സൈനബാന്റെ കല്യാണം നിശ്ചയിച്ചു എന്ന് കേട്ടപ്പോ മേനോൻ സാർ ചോദിച്ചൊന്ന് കൂടണ്ടേന്ന്. ഒന്ന് കൂടിക്കളയാന്ന് ഞാനും കരുതി.
ആ
അല്ല, അക്ബർക്ക് കഴിക്കുന്നില്ലേ?
ഞാനിങ്ങനെ കൂടാന്നല്ലാണ്ട് കഴിക്കലില്ലല്ലോ, ഞമ്മക്കിത് ഹറാമാണല്ലോ.
എന്നാ ആ ഗ്ലാസും കൂടി ഇങ്ങോട്ട് എടുത്തേ.
മേനോൻ ചേട്ടൻ രണ്ടെണ്ണത്തിൽ കൂടുതൽ കഴിക്കണ്ട. കഴിച്ച് ഓവറായിട്ട് ഇനി രാത്രി നളിനി ചേച്ചി എടുത്തിട്ട് ഇടിക്കാനും ഞങ്ങൾക്ക് പിടിച്ചു മാറ്റാനൊന്നും വയ്യ.
ഒരു ദിവസം ഇപ്പൊ അങ്ങനെ അയച്ചിട്ട്.
അത് ശരിയാ.
ഇങ്ങേരുടെ വെള്ളമടി ഇന്നത്തോടെ അവസാനിപ്പിക്കാം.
എങ്ങനെ?
വഴിയുണ്ട്. അക്ബർക്ക് അമ്മാവൻ ഒഴിച്ചു കൊടുത്തേ. അല്ലേ വേണ്ട, ഞാൻ തന്നെ ഒഴിച്ചു കൊടുക്കാം.
എന്താ ഒരു ഗൂഢാലോചന?
അല്ല, ഒരു കുപ്പി കൂടെ മേടിക്കുന്നതിനെ പറ്റി പറയായിരുന്നു.
ആ, അതിപ്പോ ഏതായാലും നല്ല കാര്യമാണ്.
പുയ്യാപ്പിള എങ്ങനെയുണ്ടോ?
ബെസ്റ്റ് ഒന്നാം തരം പയ്യനാണല്ലേ പറയുന്നത്. 13 ഷീറ്റ് അങ്ങോട്ട് എണ്ണിട്ട് കൊടുത്താൽ 1-2 വരിക്ക് ഡിക്ക് എന്നാണ് എല്ലാരും പറയുന്നത്. അവൻ വരട്ടെ, ഫസ്റ്റ് നൈറ്റ് മുതലേ ഞാനും അവനൊരു പിടി പിടിക്കൂലേ.
I met a traveler who came from an Asian country. He saw a two
No problem, എനിക്ക് പ്രശ്നമൊന്നുമില്ല. അയ്യോ, നോ പ്രോബ്ലം. നിങ്ങൾ സ്റ്റഡി ആയിട്ട് നിൽക്കുക. നിങ്ങൾ എന്താ കിടന്ന് ഇങ്ങനെ ആടണേ? പിടിക്കണോ?
ഈശ്വരാ, എന്താ ഇത്?
ഓൺലി വൺ പെഗ് നളിനം.
ഇന്ന് ശകലം ഓവറായി പോയി.
അമ്മായിയേ, ഇന്ന് ഒച്ചാൻ ബഹളമൊന്നും ഉണ്ടാക്കത്തില്ല. ഒന്ന് പിടിച്ചേ, അകത്തോട്ട് കിടത്താം. ഇന്ന് നല്ല ഉറങ്ങിക്കൊള്ളു.
നളിനം. അക്ബർ വളരെ ഡീസന്റ് മാൻ, ഡീസന്റ് മാൻ. Only one peg, one peg. അയ്യോ, നോ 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 നോ.
ഇമ്മക്കൊരേ നിർബന്ധം, ഒരൊറ്റ മോളല്ലേ ഉള്ളൂ, ഓളെ നിക്കാതിന് ഒപ്പനെല്ലാം വെച്ച് ഗ്രാൻഡ് ആയിട്ട് നടത്തണമെന്ന്. ഞാനും സമ്മതിച്ചു.
ആ, ഈ ഒപ്പനയുടെ കാര്യം പറഞ്ഞപ്പോഴാ മറ്റൊരു കാര്യം ഓർമ്മ വന്നത്. ഞാൻ മഹാരാജാസിൽ ഇന്റർമീഡിയറ്റിന് പഠിക്കുന്ന കാലത്ത് എൻ്റെ ഒരു സഹപാഠി ഉണ്ടായിരുന്നു, ഇട്ടൂത്രവാരര്. അയാളുടെ സാമീപ്യം കൊണ്ട് എനിക്കും വന്ന് ഭവിച്ചു കുറച്ച് കഥകളി ഭ്രാന്ത്.
ആ, എന്തേ?
ഇന്ന് കുഴപ്പമൊന്നുമില്ല, മറ്റേ കാര്യമെല്ലാം പറഞ്ഞ പോലെ.
പിന്നെ അത് ഞാൻ ഏറ്റു രാജാ.
ഇരിക്കുക, കഥകളിപ്പദം കേട്ടിട്ട് പോവാ.
അയ്യോ, കഥകളിപ്പദമാണോ? കഥകളിപ്പദം എന്ന് പറഞ്ഞാൽ ഇവന് ഭയങ്കര ഇഷ്ടമാ, എപ്പോഴും പാടിക്കൊണ്ട് നടക്കും.
ഉവ്വോ, എന്നാ രണ്ടുപേരും ഇരിക്കുക.
വേണ്ട, ഞങ്ങളിവിടെ നിന്നോളാം.
അപ്പോ നളചരിതൻ രണ്ടാം ഭാഗം.
ഓ.
കൃഷ്ണൻ നായർ അങ്ങനെ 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 തകർത്ത് തകർത്ത് ആടിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് ഹൈദരാലിയുടെ കണ്ഠം തുറന്നത്. മരത്തിനിടയിൽ കാണാമേ സുന്ദരത്തിനുട സാദൃശ്യേയം, ആകൃതി കണ്ടാലതിരംഭേയം, ആരാലിവൾ തൻ അധരം തേയം, അടുത്തു ചെന്നിനി അനുപശ്യേയം. ഒക്കെ പോയ ലേഭ്യന്മാര്, യാതൊരു കലാസ്വാധ്യത ഉള്ളവരല്ല.
ഏ മേനെ, ഒന്നും ഇങ്ങോട്ട് വരി.
ആ, ഇന്നലെ ഞാൻ ഇത്തിരി ഓവറായോ എന്നൊരു സംശയം. ഭയങ്കര തലവേദന. ഇന്നലത്തെ ബാക്കി വലിയ ഇരിപ്പുണ്ടോ?
ഓ ഉണ്ട്. ഏ നാണുണ്ടോ നിങ്ങൾക്ക്? ഞാൻ നിങ്ങളെ കുറച്ച് ഒച്ചയും പോലും ഉണ്ടാക്കുമെന്നേ വിചാരിച്ചിട്ടുള്ളൂ. പക്ഷെ ഇത് ഛേ.
അല്ല, എന്താ കാര്യം?
അപ്പൊ നിങ്ങൾക്ക് ഓർമ്മല്ലേ?
ഇല്ല.
പോയിട്ട് ഒരു രണ്ടെണ്ണം കൂടി ആയിരിക്കും, അപ്പൊ ഓർമ്മ വരും കേട്ടോ.
ഓ, എന്തുണ്ടായെന്ന് പറ.
1 ലക്ഷം ഉറുപ്പ്യ തരാന്ന് പറഞ്ഞാലും ഇമ്മാതിരി നാണം കെട്ട വർത്താനം പറയാൻ ഇന്നെ കിട്ടൂല.
വേണമെങ്കിൽ ഇന്ന് മുഴുവൻ തന്റെ കൂടെ ഇരുന്ന് ചീട്ട് കളിക്കാം.
എങ്ങനെ?
ഇന്ന് മുഴുവൻ തന്റെ കൂടെ ഇരുന്ന് ചീട്ട് കളിക്കാന്ന്.
ഉറപ്പാ?
ഉറപ്പാ.
ഉറപ്പാണല്ലോ. അല്ലെങ്കിൽ അത് വേണ്ട, അത് ശരിയാവില്ല. ഇന്നലെ റമ്മി കളിക്കാനും കള്ളുടിക്കാനും മരുമോനും ബാലകൃഷ്ണനും ഒക്കെ ഉണ്ടായിരുന്നല്ലോ, അവരോട് എന്ന് ചോദിച്ചാൽ മതി കേട്ടോ. എനിക്ക് കളിക്കാൻ മാന്യന്മാരെ കിട്ടുവേ.
അക്ബറേ, അക്ബറേ,
എന്നാലും ചേട്ടൻ ഇത്രയും ചീപ്പാന്ന് ഞാൻ കരുതിയില്ല. അയ്യേ,
എന്താ കാര്യം എന്ന് പറ ബാലകൃഷ്ണ.
ദേ ഈ വേലത്തരൊന്നും എന്നോട് വേണ്ട. ചേട്ടൻ എല്ലാ കാര്യവും നല്ല ഓർമ്മയുണ്ട്. ചമ്മല് കാരണം ഓർമ്മയില്ലാത്തവരെ അഭിനയിക്കല്ലേ.
സത്യമായിട്ട് എനിക്ക് ഒന്നും ഓർമ്മയില്ല ബാലകൃഷ്ണ.
ഫിറ്റായിട്ട് അക്ബർക്കെ കെട്ടിപ്പിടിച്ച് ദൈവമാന്ന് പറഞ്ഞത് ഓർമ്മയുണ്ടോ?
കെട്ടിപ്പിടിച്ച് ദൈവമാണെന്ന് പറഞ്ഞത് ഓർമ്മയുണ്ട്.
ആ, എന്നാ പിന്നെ എല്ലാം ഓർമ്മയുണ്ട്.
അയ്യോ ബാലകൃഷ്ണ, ബാക്കി കൂടെ പറഞ്ഞിട്ട് പോ.
അത് കഴിഞ്ഞ് കസേരയെ തലയും കുത്തി വീണ ഓർമ്മയുണ്ടോ?
അത് കഴിഞ്ഞ് കസേര തലയും കുത്തി വീണത് ഓർമ്മയുണ്ട്.
ആ, അപ്പൊ മറ്റത് ഓർമ്മയുണ്ട്. ആ,
എന്റെ ബാലകൃഷ്ണ, പിന്നെ ഞാൻ ഉണർന്ന് എണീക്കുമ്പോ വീട്ടിൽ കിടന്ന് ഉറങ്ങായിരുന്നു. അത് നീയാണ് സത്യം. അതിന്റെ ഇട നടന്നു ഒന്നും എനിക്ക് ഓർമ്മയില്ല ബാലകൃഷ്ണ.
ഇല്ലല്ലോ. എന്നാ രാജശേഖരനോട് ചോദിക്കുന്നതായിരിക്കും നല്ലത്. അവൻ പറയുന്നതിനായിരിക്കും അതിന് കുറച്ചുകൂടി ഒരു ഭംഗി.
അയ്യോ, അവനോട് ചോദിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ നിന്നോട് ചോദിക്കണത്.
അപ്പം ചോദിക്കാൻ പറ്റാത്ത കാര്യമാണ് ചെയ്തത് നന്നായിട്ട് അറിയാല്ലേ. എന്നാ രാജശേഖരനോട് തന്നെ ചോദിക്കുന്നതായിരിക്കും നല്ലത്.
ബാലകൃഷ്ണ,
എന്റെ അമ്മാവനാണെന്ന് പറയാൻ തന്നെ എനിക്ക് നാണക്കേടാ. ഛേ, അയ്യേ, വൃത്തികെട്ട ഏർപ്പാട്. ദേ, വെള്ളം അടിച്ചാ വയറ്റി കിടക്കണം. അമ്മായി ഇതറിഞ്ഞാ കുടുംബക്കലഹം ഉണ്ടാവും. ആ ലീലാമ്മയുടെ ഭർത്താവ് ഇതറിഞ്ഞാ അതിനും വലിയ വിപ്ലവം ഉണ്ടാവും.
സത്യമായിട്ട് എനിക്ക് ഒന്നും ഓർമ്മയില്ല രാജശേഖര.
ഓർമ്മയില്ലെന്ന് പറഞ്ഞാൽ എളുപ്പത്തിൽ രക്ഷപ്പെടാമല്ലോ. കുടിച്ച് ലെവലില്ലാതെ ഭർത്താവ് നൈറ്റ് ഡ്യൂട്ടിക്ക് പോയ സമയം നോക്കി ആ ലീലാമ്മയുടെ വീട്ടിൽ ചെന്ന് കയറി. ഛേ,
ഈശ്വര, ഞാനോ?
അല്ല പിന്നെ ഞാനായിരിക്കും. ദേ, ഇതിപ്പോ പുറത്താരും അറിഞ്ഞിട്ടില്ല. ആ ലീലാമ്മ ഭർത്താവിനോട് പറയുന്നതിന് മുമ്പ് മാപ്പ് പറഞ്ഞ് പ്രശ്നം ഒതുക്കാതാ നല്ലത്. അമ്മായി അറിഞ്ഞാ കുടുംബകലഹം, ലീലാമ്മയുടെ ഭർത്താവ് അറിഞ്ഞാൽ അടിപിടി, നാട്ടുകാരറിഞ്ഞാൽ
അല്ല, മേനോൻ സാറോ, വരൂ, അകത്തേക്കിരിക്കാം.
വേണ്ട, ഞാൻ ഇവിടെ നിന്നോളാം. ഇന്നലെ രാത്രി
ഇന്നലെ രാത്രി?
ലേശം ഓവറായി പോയി, അതുകൊണ്ട്.
അല്ല, രാത്രിയായ മേനോൻ സാറ് പതിവുള്ളതാണല്ലോ.
നീ എങ്ങോട്ടാ എന്നെ വിളിച്ചോണ്ട് പോന്നേ?
എല്ലാം പറയാം, വിശദമായി പറയാം.
എനിക്ക് ഒരുപാട് ജോലിയുണ്ട്. എന്താ കാര്യമെന്ന് പറഞ്ഞേ? എന്താന്ന് പറഞ്ഞേ?
എന്തോ നോക്ക്,
എന്ത്? ഈശ്വര, ഇത്രയും നാളും കള്ളുകൂടി മാത്രമേ ഉള്ളെന്നാ ഞാൻ വിചാരിച്ചത്. ഇപ്പൊ ഇതും തുടങ്ങിയോ? ഞാനും നീ പോയാ പറ്റില്ല, ഞാൻ തന്നെ ചെന്ന് രണ്ട് ഭർത്ത.
ഞാൻ പോവാം. അമ്മായി പോണ്ട, അമ്മായി പോണ്ട. അമ്മായി നാട്ടുകാരെ അറിയിപ്പിച്ച് പ്രശ്നം ഉണ്ടാക്കണ്ട, ഞാൻ പോയി വിളിച്ചോണ്ട് വരാം.
ഇതെന്താ മേനോൻ സാറേ?
ക്ഷമിക്കണം, ഇനി ഞാൻ ഒരിക്കലും മദ്യപിച്ച് ബഹളുണ്ടാക്കില്ല, സത്യം.
അതെന്നോടല്ല സാറ് പറയേണ്ടത്, ചേച്ചിയോടാണ്.
അല്ല, അവളോട് ഞാൻ ചെയ്ത തെറ്റുകൾക്ക് മാപ്പ് പറയാനിരിക്കുക. ലീലാമ്മയുടെ നല്ല മനസ്സിന് ഞാൻ എന്നും നന്ദിയുള്ളവനായിരിക്കും.
അതെ, അമ്മാവൻ ലീലാമ്മ ചേച്ചിയുടെ നല്ല മനസ്സിന് മാത്രമല്ല, അക്ബർക്കാടെയും ബാലകൃഷ്ണന്റെയും എന്റെയും ഒക്കെ നല്ല മനസ്സിന് എന്നും നന്ദിയുള്ളവനായിരിക്കും അല്ലേ? ചേച്ചിക്കകത്ത് അടുക്കളയെ പണി കാണും.
അയ്യോ, എന്നാ വരട്ടെ.
ശരി.
ബാ. ഇത്രയും നല്ലൊരു സ്ത്രീയുടെ അടുത്ത് ഞാൻ തെമ്മാടിത്തരം കാണിച്ചല്ലോ എന്ന് ആലോചിക്കുമ്പോ എനിക്ക് തൂങ്ങി ചാവന തോന്നണം.
എന്താ ഉണ്ടായത്?
ഏയ്, ഒരു പ്രശ്നവുമില്ല, എല്ലാം കലങ്ങി തെളിഞ്ഞിരിക്കുകയാണ്.
ലീലാമ്മയുടെ ഹസ്ബൻഡും ഞാനും വലിയ തിക് ഫ്രണ്ട്സ് ആണ്. അങ്ങേര് വന്നാ എന്റെ സ്നേഹാന്വേഷണം പറയണം, നൈറ്റ് ഡ്യൂട്ടി എപ്പോഴാന്നൊക്കെ ചോദിച്ചോണ്ടിരിക്കുകയായിരുന്നു.
എന്താ എന്താ നൈറ്റ് ഡ്യൂട്ടിയോ? എന്താ സംഭവിച്ചത്?
എല്ലാം ഞാൻ നിന്നോട് തുറന്നു പറയാതിരിക്കായിരുന്നു.
ആ, അമ്മാവൻ തന്നെ എല്ലാം നേരിട്ട് പറയും, അതാ നല്ലത്. ചെന്നട്ടെ.
വാ.
അപ്പോഴേ ഇന്നലെ ഞാൻ ഇത്തിരി ഓവറായി പോയി അല്ലേ? നല്ല
ഏ, യാതൊന്നും സാരമില്ലെന്നേ. ദേ വരൂ, നമുക്ക് അകത്ത് വരും സംസാരിക്കാം.
അയ്യോ, നെറ്റ് ശരിക്കും വെക്കൂ.
വീടും.
എന്റെ നല്ല, ഞാൻ നിന്നെ വഞ്ചിക്കുമെന്നല്ല ഞാൻ പറയുന്നു കേക്ക്. അയ്യോ അയ്യോ, എന്റെ ഞാൻ മാപ്പ് പറയാതിരിക്കാന്ന് പറഞ്ഞില്ലേ?
എനിക്കൊന്നും കേക്കണ്ട, എനിക്കൊന്നും കേക്കണ്ട. എന്നോട് നിങ്ങൾ ചെയ്തത് എന്തിനാ?
ഞാൻ എത്ര പറഞ്ഞാലും മനസ്സിലാവുന്നില്ലല്ലോ.
എന്നോട് വേണ്ട, എനിക്ക് മാപ്പ് കേക്കണ്ടെന്ന് പറഞ്ഞില്ലേ?
അയ്യോ എന്റെ അയ്യോ,
വേണ്ട, എന്നോട് പറയണ്ട.
ഇതെന്താ എന്നെ സർക്കസോ?
ചപ്പാത്തി കോലെ നല്ല വഴിക്ക് വീണു.
ചപ്പാത്തി കോല് വഴുക്കേ.
നിങ്ങൾ അത് ഈ ചപ്പാത്തി കൊല്ലെടുക്കാൻ സ്റ്റൂള് കയറിയപ്പോ സ്റ്റൂള് മറിഞ്ഞു വീണ ഇല്ലേ? അതിനല്ലേ?
നടു കുളിക്കല്ലേ?
ആ, അത് തന്നെ, അത് നടുവിളിക്ക്, നടുവിളിക്ക്.
എന്നെ ക്ഷീണം മാറ്റാൻ ഇന്നലത്തെ ലേശം ബാക്കിയുണ്ട്, വേണോ?
ഒരു തമാശ.
ദേ, ചെറുപ്പത്തിൽ ഇവൻ എങ്ങനെയായിരുന്നു അതേ ചായ ആ കൊച്ചിന്.
ഇവന്റെ ചായ?
ആ,
അയ്യേ,
എന്താടാ എന്റെ ചായക്കൊരു കുഴപ്പം?
ചായയൊക്കെ ഓക്കെ, അമ്മാവന്റെ സ്വഭാവം വരായിരുന്നാ മതി.
ആ, ഞാൻ നിന്റെ അത്ര മോശമല്ല.
എന്റെ പേര് തന്നെ ഇടണമെന്ന് അവൾക്ക് വലിയ നിർബന്ധമായിരുന്നു, പപ്പിന്ന്.
ആണായോണ്ട് ഏതായാലും ഇനി അത് നടപ്പില്ല.
ഈ പെണ്ണുങ്ങൾക്ക് ഒരു ബുദ്ധിയില്ലെന്ന് പറയുന്നത് ശരി തന്നെയല്ലേ? വല്ല ബേബിന്നോ മണിന്നോ തങ്കുന്നോ അങ്ങനെ സെലക്ട് ചെയ്ത് വെച്ചിരുന്നെങ്കിൽ ആണായാലും പെണ്ണായാലും ഇടായിരുന്നല്ലോ.
ആ, നല്ലൊരു പേര് സെലക്ട് ചെയ്യാൻ പവിത്രം പറഞ്ഞയച്ചിരിക്കുക.
ആ, നല്ലൊരു ഉഗ്രം പേരുണ്ട്, രാവണൻ.
എന്തോന്ന്?
അത് നിനക്കൊരു കൊച്ചുണ്ടാവുമ്പോ ഇടാം.
അല്ല, രേവു എവിടെ?
അകത്തുണ്ടാവും.
ആ, രേവു, ദേ നോക്കിയേ, പപ്പിയാണ്ടി നിനക്ക് എന്തൊക്കെയാ വാങ്ങിച്ചോണ്ടിരിക്കുന്നത്? അല്ല, പുളി തിന്നുന്നോ? ദേ വയറ്റിന് കേടാ. ദാ ആന്റി നിനക്ക് നല്ല ഉടുപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്ക് ഇതിട്ട് നോക്കാം.
ചേച്ചി.
ആ, എന്താ ദേവിയമ്മേ?
അല്ല,
നിങ്ങൾ വിഷമിക്കണ്ട, ദാ നിങ്ങൾക്ക് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്കിതിട്ട് നോക്കാം.
ഇത് പപ്പ എനിക്കാണോ?
ആ, ഇവളുടെ ഒരു പുളി തീറ്റി വെക്കവിടെ, ഇങ്ങോട്ടോ പറഞ്ഞില്ലേ? ആ, ചെല്ലേ.